കട്ടപ്പന സബ് ജില്ലാ കലോത്സവം അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ഓവറോൾ നേടാൻ ഉറച്ച ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ. മത്സരം രണ്ട് വിഭാഗം മാത്രം ബാക്കി നിൽക്കെ നാനൂറ്റി എൺപത്തിമൂന്ന് പോയിന്റ് നേടി ഏറ്റവും മുന്നിലുള്ളത് ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂളാണ്. സെന്റ് മേരീസ് മുരിക്കാശ്ശേരിയാണ് തൊട്ടുപിന്നിൽ.
മൂന്ന് ദിവസം നീണ്ടുനിന്ന കട്ടപ്പന സബ് ജില്ലയിലെ വിജയികളാകാൻ ഉറച്ച് സെന്റ് തോമസ് ഇരട്ടയാർ. തുടക്കം മുതൽ ഇരട്ടയാർ സെന്റ് തോമസ് സ്കൂൾ ആധിപത്യം പുലർത്തുകയാണ്. തൊട്ടു പിന്നിലുണ്ടായിരുന്ന പിന്തള്ളി സെന്റ് തോമസ് മുരിക്കാശ്ശേരിയും മരിയാപുരം സെന്റ് ജോർജ് സ്കൂളും അവസാന ലാപ്പിൽ നില മെച്ചപ്പെടുത്തി. മൂന്ന് ദിവസം ഉത്സവാന്തരീക്ഷത്തിലായിരുന്ന കലോത്സവം അവസാന ലാപ്പിലേക്ക് നീങ്ങുകയാണ്.
ധണം തക്ക ദിക്കു തക്ക തതിം കിണ ജം ജം ത കും ത ഝം ത ഝം ഝം ത കും ത രി കി.
നാടകം ഒഴിച്ചാൽ മികച്ച നിലവാരത്തിലാണ് മത്സരങ്ങൾ മുന്നേറിയത്. സമയക്ലിപ്തത പാലിച്ച് പന്ത്രണ്ട് സ്റ്റേജിലെ മത്സരം അഞ്ചു മണിയോടെ പൂർത്തിയായി. ഒരു സ്റ്റേജിൽ മാത്രമാണ് മത്സരങ്ങൾ വൈകിയത്. മൂന്ന് നാൾ നീണ്ടുനിന്ന കലോത്സവത്തിന് ഇന്ന് ഉദ്ഘാടനത്തിന്റെ അതേ ആവേശത്തോടെ കൊടിയിറങ്ങും. K K Jayakumar, Idukki vision news, Ayyappancoil.